അന്നനാടിന്റെ സ്വന്തം കലാകാരനായ അയ്യപ്പന്റെ വിജയത്തിനായി കലാകാരന്മാർ. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥിയാണ് അയ്യപ്പൻ. അയ്യപ്പന്റെ വിജയത്തിനായാണ് സുഹൃത്തുക്കൾ വേറിട്ട പ്രചരണവുമായി രംഗത്ത് വന്നത്. വലിയ ക്യാൻവാസിൽ വ്യത്യസ്തങ്ങളായ ചിത്രങ്ങളും പോസ്റ്ററുകളുമെല്ലാം വരച്ചുകൊണ്ട് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇവർ. ജനങ്ങൾക്ക് വേറിട്ട കാഴ്ചയായി മാറി ഇത്. കേരളത്തിൽ അറിയപ്പെടുന്ന ചിത്രകാരനും ബിനാലെ പോലെയുള്ള പരിപാടിയിൽ പങ്കാളിയുമാണ് അയ്യപ്പൻ. നൂറുകണക്കിന് കുട്ടികളെ ഈ രംഗത്ത് വരുന്നതിന് പഠന ക്ലാസുകളും മറ്റും നടത്തുന്ന വ്യക്തി കൂടിയാണ് അയ്യപ്പൻ. അന്നനാട് ജംഗ്ഷനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് കലാകാരന്മാർ കലാസമൂഹത്തിന്റെ പിന്തുണയുമായി വേറിട്ട കാഴ്ച ഒരുക്കുന്നത്. കലാകാരന്മാരായ സുരേഷ് മുട്ടത്തി, സജി നാരായണൻ, രജിത് മാമ്പ്ര, വിഷ്ണു കൊരട്ടി, മിഥുൻ അയ്യപ്പൻ, പ്രണവ് ജി, കുമാരി ഭാമ തുടങ്ങിയവരാണ് വലിയ ക്യാൻവാസിൽ വിവിധ ആശയങ്ങൾ സമൂഹത്തിന് നൽകുന്നത്. വ്യത്യസ്ത ചിത്രങ്ങൾ വരച്ച് തങ്ങളുടെ പ്രിയ സുഹൃത്തിനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചിത്രങ്ങൾ വരച്ച് വേറിട്ട പ്രചരണ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കൾ.